സി പി എമ്മിന്റെ സാമൂഹിക അംഗണവാടി ആശാ വർക്കർ തൊഴിലാളികൾ കുടുംബശ്രീ ജീവനക്കാർ പ്രീ പ്രൈമറി അധ്യാപകർ എച്ച് എൻ എച്ച് എം ജീവനക്കാർ സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങി എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ അല്ല അല്ല അതിനകത്ത് ശേഷമുള്ള അനുബന്ധം എന്താണ് വായിക്കാൻ ഇതാണ് നിങ്ങൾ വായിക്കുന്നത് നിങ്ങൾ ഇതാണ് വായിക്കുന്നത് സഹകരണം അതിനകത്ത് അനുബന്ധം ഇനം എണ്ണൂറ്റി ഒൻപത് ഒരു കാര്യം ഇന്നലെ ഞാനൊരു കാര്യം ചോദിക്കുന്നത് വെബ്സൈറ്റ് ആണ് അല്ല സി പി എമ്മിന്റെ വെബ്സൈറ്റിലുള്ളത് നിങ്ങളെ ഈ നിങ്ങൾ എനിക്ക് നിങ്ങൾ ഒരു രേഖയാണ് അല്ല വേഗത്തിൽ കിട്ടാവുന്ന രേഖയുടെ ഏറ്റവും അവസാനം എഴുതിയിരിക്കുന്നു നിങ്ങൾ വായിക്കണം കടക്കുന്ന കൊടുക്കുന്ന വാർത്താക്കുറിപ്പ് പോലെ വ്യാജമായിരിക്കാം നോക്കൂ ഇത് നോക്കൂ നിങ്ങൾ എന്താ ശ്രമിക്കുന്നത് ഞാൻ ഇത് വളരെ കഷ്ടമാണ് കേട്ടോ ഇത് വളരെ കഷ്ടമാണ് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാത്തിൽ നിന്ന് എനിക്ക് കയ്യിൽ കിട്ടിയ ഒരു ഞാൻ നോക്കിയതാണ് നിങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ പൂർണ്ണമായിട്ട് പരിശോധിക്കണം നിങ്ങൾ ഇതൊന്ന് ഇതൂടെ വായിക്കൂ ഇതിന്റെ അവസാനത്തെ ഈ അനുബന്ധം പറയൂ സാമൂഹ്യ സുരക്ഷ നിങ്ങൾ പറഞ്ഞ പറഞ്ഞു നാലാമത്തേതാണിത് നോക്കൂ ഈ നോക്കൂ എൽ ഡി എഫിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക നാല്പത്തിനാലിൽ അനുബന്ധം ഇനം എണ്ണൂറ്റി തൊണ്ണൂറ് തൊള്ളായിരം ആ അനുബന്ധമാണ് ഞാൻ വായിച്ചത് നിങ്ങൾ ഇതാണ് അല്ലെന്നേ ഇതിനകത്ത് ബാക്കി നിങ്ങൾ എന്താ വായിക്കാത്തത് ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ നിങ്ങൾ നിങ്ങൾ ഇഷ്ടമുള്ള വർത്തുക ഞാൻ സത്യമാണ് പറഞ്ഞത് ഞാൻ സത്യമാണ് പറഞ്ഞത് അല്ലെന്ന് നിങ്ങൾ തെളിയിക്കുക നിങ്ങൾ ആ രേഖ ശരിയാണോ നിങ്ങൾ കൊടുത്ത അനിൽ ആന്റണിയുടെ വാർത്താക്കുറിപ്പ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വാർത്തയാണെന്ന് കേരളത്തിലെ ഒരു എം പി പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത ചാനലുകളിൽ ഉള്ളവരാണ് നിങ്ങൾ അതൊന്നും എനിക്ക് എനിക്ക് അത് അത് ഇപ്പൊ സത്യമാണെന്ന് ഞാൻ പറഞ്ഞ സത്യം നിങ്ങളുടെ മുന്നിലുണ്ട് ഇത് വളരെ കഷ്ടാണ് നിങ്ങൾ വീണ്ടും അവിടെ തന്നെ നിക്കാണോ ഞാൻ എന്തിനാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ ബോധിപ്പിക്കുന്നത് ഞാൻ ബോധിപ്പിക്കേണ്ട പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കൊരു മീഡിയ ഉണ്ട് സാമൂഹിക മീഡിയ ഉണ്ട് ആ മീഡിയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറയേണ്ട ആവശ്യം എനിക്കില്ല കാരണം ഞാൻ ഞാൻ പറയേണ്ടതായിട്ടുള്ള കാര്യം നിങ്ങൾ പറഞ്ഞതിനോട് ഉത്തരം എന്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവച്ചോളാം കേട്ടോ Serio. Sí.